കൃഷ് കോമയിലാകുമോ? നമുക്ക് നോക്കാം. എന്തായാലും ഇന്നലത്തെ പ്രൊമോ കണ്ട് കുറെ പേര് നിരാശരാണെന്നറിയാം. എന്തായാലും പ്രൊമോ പോലത്തെ ഒരു എപ്പിസോഡല്ല, ഭേദപ്പെട്ട ഒരു എപ്പിസോഡാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് മനോജ് വീട്ടിലുള്ള എല്ലാവരോടും സത്യങ്ങൾ പറയുകയാണ്. ആ മയക്കുമരുന്ന് മാഫിയയിലെ കണ്ണികൾ എന്നെ കുടുക്കിയതാണ്, അവരെന്നെ കേസിൽ പെടുത്തിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മനോജ് എല്ലാവർക്കും മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട് സത്യങ്ങൾ പറയുകയാണ്. കൺമണിയുടെ അടുത്ത് ചെന്നിട്ട് നീയെങ്കിലും എന്നെ മനസ്സിലാക്കണം മോളെ, ഈ ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. അവര് പകരം വീട്ടിയതാണ്, എന്നെ ഈ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നൊക്കെ പറയുകയാണ്. തുടർന്ന് സാഗറിന്റെ അടുത്തേക്കും ചെന്ന് ഇത് തന്നെ പറയുകയാണ് മനോജ്. എന്നാൽ ഈ സമയത്ത് പോലീസ് മറ്റ് കോൺസ്റ്റബിൾമാരോട് മനോജിനെ കസ്റ്റഡിയിലെടുത്ത വണ്ടിയിൽ കയറ്റി വരാൻ പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് ആ കോൺസ്റ്റബിൾ മനോജിനെ ബലമായിട്ട് പിടിച്ച് വണ്ടിയിൽ കയറ്റി അവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന കൺമണി ഇതെല്ലാം കണ്ട് പൊട്ടിക്കരയുകയാണ്. തുടർന്ന് ശ്രീനി വന്ന് കൺമണി ആശ്വസിപ്പിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സാഗർ വന്നിട്ട് ശ്രീനിക്ക് ധൈര്യം കൊടുക്കുകയാണ്. ശ്രീനി ഒന്ന് ഓർത്ത് പേടിക്കേണ്ട, മനോജിനെ ഈ കേസിൽ കുടുക്കിയതാണെന്ന് എനിക്ക് മനസ്സിലായിരിക്കുകയാണ്. മനോജ് അവസാനം പറഞ്ഞ കാര്യങ്ങൾ സത്യം തന്നെയാണ്, എനിക്കത് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. മനോജിനെ കള്ളക്കേസിൽ കുടുക്കിയതാണ്, മനോജിനെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് സുജാതി സാഗറിനോട് അത് തന്നെ പറയുകയാണ്, ഇന്നത്തെ ഒരു രാത്രി മനോജ് ജയിലിൽ കിടക്കാൻ പാടില്ല, നമ്മുടെ കഴിവ് ഉപയോഗിച്ച് മനോജിനെ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറക്കണമെന്ന് പറയുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് അവിടെ വിഷമിച്ചിരിക്കുകയാണ് കൺമണി. തുടർന്ന് സുജാത വന്നിട്ട് കൺമണി ആശ്വസിപ്പിക്കുകയാണ്. മോളെ വിഷമിക്കണ്ട, നിന്റെ മനോജ് ചേട്ടന് ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുക്കുകയാണ്. തുടർന്ന് കൃഷും കൺമണിക്ക് ധൈര്യം കൊടുക്കുകയാണ്. മനോജ് ചേട്ടൻ പറഞ്ഞത് എനിക്ക് വിശ്വാസമായിരിക്കുകയാണ്, മനോജ് ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ശരിയാണ്, മനോജ് ചേട്ടൻ കാശ് എടുത്തു എന്നത് സത്യം തന്നെയാണ്. ഇവിടുത്തെ കഷ്ടപ്പാടുകളെല്ലാം കണ്ട് മനോജ് ചേട്ടൻ ആ മയക്കുമരുന്ന് മാഫിയയുടെ കയ്യിൽ നിന്ന് കാശ് അടിച്ചു മാറ്റിയത് തന്നെയാണ്. പക്ഷെ മനോജ് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് അവർ ഈ മയക്കുമരുന്നെല്ലാം കൊടുത്ത് വഴിതെറ്റിക്കുമായിരുന്നു. അതിൻ്റെ ഒരു അവസരം മനോജ് നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ മനോജ് ചെയ്തിരിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ആ കാശ് നമുക്ക് വേണ്ട, നമുക്ക് മനോജ് ചേട്ടനെ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറക്കാമെന്ന് പറയുകയാണ്. തുടർന്ന് സുജാതിയും കൃഷും ഗോകുലിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഗോകുൽ ആശ്വസിപ്പിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് ധനലക്ഷ്മി. തുടർന്ന് സുജാത പിന്നെ ധനലക്ഷ്മിയോട്, ലക്ഷ്മി നീ ഇങ്ങനെയൊക്കെ വിഷമിച്ചാൽ എങ്ങനെയാണ് ശരിയാവുക, നീ ഗോകുലിൽ നിന്ന് ആശ്വസിപ്പിക്കാൻ പറയുകയാണ്. ഇതിനെല്ലാം കാരണം ധനലക്ഷ്മിയുടെ ആർത്തിയാണ്. എന്നാൽ ഈ സമയത്ത് ശ്രീനി സാഗറിന്റെ അടുത്ത് നിന്നിട്ട് എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ട്, സാർ ഒരു കാരണവശാലും ഈ കേസിൽ ഇടപെടരുതെന്ന് പറയുകയാണ്, മനോജിനെ പുറത്തിറക്കരുതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അമ്മായിയൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് അമ്മായി വന്നിട്ട് ശ്രീനി അടുത്ത് ചെന്നിട്ട് ചേട്ടൻ ഇത് എന്ത് വർത്താനാണ് പറയുന്നത്, അവര് മനോജിനെ പുറത്തിറക്കാമെന്ന് അവർ തന്നെ പറയുമ്പോൾ നമ്മൾ എന്തിനാണ് അത് തടയുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മിയും അച്ഛനോട് ഇത് തന്നെ ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി പിന്നെ തന്റെ വിഷമങ്ങൾ പറയുകയാണ്. ഞാൻ മനോജ് എൻ്റെ കയ്യിൽ കാശ് തന്നപ്പോൾ പലതവണ ചോദിച്ചതാണ് ആ കാശ് എങ്ങനെ കിട്ടിയതാണെന്ന്. പക്ഷെ മനോജ് എന്നോട് അത് പറഞ്ഞില്ല. മനോജ് എന്തായാലും തെറ്റ് ചെയ്തിരിക്കുകയാണ്, ആ കാശ് മനോജ് തട്ടിയെടുത്തതാണ്.
അതുകൊണ്ട് അതിനുള്ള ശിക്ഷ മനോജ് അനുഭവിക്കണമെന്ന് പറയുകയാണ്. ഇന്നത്തെ രാത്രി മനോജ് ജയിലിൽ തന്നെ ആ ശിക്ഷ അനുഭവിക്കണമെന്ന് പറയുകയാണ്. തുടർന്ന് സാഗറും പിന്നെ ശ്രീനിയുടെ അടുത്ത് ശ്രീനിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അപ്പോൾ ശ്രീനി പിന്നെ സാഗറിനോട് പറയുന്നത്, നിങ്ങളെങ്ങാനും നിങ്ങളുടെ ഹോൾഡ് ഉപയോഗിച്ച് മനോജിനെ ഇന്ന് ജയിലിൽ നിന്ന് ഇറക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ കെട്ടിത്തൂങ്ങി ചാകുമെന്ന് പറയുകയാണ്. ജയിലിൽ നിന്ന് ഇറങ്ങി മനോജ് കൺമണിയുടെ കൃഷ്ണി കല്യാണത്തിന് വരികയാണെങ്കിൽ ഞാൻ പിന്നെ ഈ എൻ്റെ ജീവിതം വേണ്ടാന്ന് വെക്കുമെന്ന് പറയുകയാണ്. മനോജ് ചെയ്തിരിക്കുന്ന വലിയൊരു തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളാരും മനോജിനെ രക്ഷപ്പെടുത്താൻ പാടില്ല. മനോജ് നിരപരാധിയാണെങ്കിൽ മനോജ് തന്നെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് പറയുകയാണ്. മനോജ് നിരപരാധിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ ഈ വീട് വിറ്റ് തുളച്ചിട്ടായാലും ശരി അവനെ രക്ഷപ്പെടുത്തിയിരിക്കുമെന്ന് പറയുകയാണ് ശ്രീനി. തുടർന്ന് ശ്രീനി കൺമണിയുടെ അടുത്ത് നിന്നിട്ട് കൺമണിയെ ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിന്റെ പേരിൽ കല്യാണത്തിൽ നിന്ന് പിന്മാറണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പിന്മാറാമെന്ന് പറയുകയാണ്. ഞാൻ നിങ്ങളെ നിർബന്ധിക്കില്ല എന്ന് പറയുകയാണ് ശ്രീനി. എന്നാൽ അത് കേട്ട് സാഗറും സുജാതിയും പിന്നെ ശ്രീനിയോട് എന്തിന്റെ പേരിലായാലും ഈ കല്യാണത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറില്ല എന്ന് പറയുകയാണ്. ഇനി എന്ത് സംഭവിച്ചാലും കൃഷ് കൺമണിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ് പിന്നെ ശ്രീനിയോട് എനിക്കെന്തായാലും മനോജേട്ടനെ വിശ്വാസമാണ്, മനോജേട്ടനെ അവർ ഈ കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് പറയുകയാണ്. പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തത് അനിരുദ്ധും ഒരു പോലീസാണ്, അനിരുദ്ധ് കാണിച്ചു കൂട്ടിയതൊക്കെ നിങ്ങൾക്കും ഓർമ്മയില്ലെന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് അതിലൊന്നും വലിയ പ്രാധാന്യമില്ല എന്ന് പറയുകയാണ്. അവർക്ക് ആരെയെങ്കിലും ഒരു കള്ളക്കേസിൽ കൊടുക്കണം തോന്നിയാൽ അവർ അത് കുടുക്കിയിരിക്കും. അതുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് മനോജ് തെറ്റ് ചെയ്തു എന്ന് അങ്ങനെ ചുമ്മാ അങ്ങ് ധരിക്കാൻ ഞാൻ ആളല്ല എന്ന് പറയുകയാണ്. എനിക്കെന്തായാലും മനോജ് ചേട്ടൻ പറഞ്ഞ വിശ്വാസമായിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് രണ്ട് ബൈക്കിൽ മൂന്ന് ഗുണ്ടകൾ വരികയാണ്. തുടർന്ന് അവർ പിന്നെ മനോജ് എവിടാണെന്ന് ചോദിച്ചുകൊണ്ടാണ് അങ്ങോട്ട് വരുന്നത്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ ഈ ഗുണ്ടകളോട് ഇതൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ്. മനോജ് വലിയൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ആരാണെന്ന് പറയാൻ ആവശ്യപ്പെടുകയാണ്. തുടർന്ന് ഗുണ്ടകൾ ഇവരോട് ആ സത്യങ്ങൾ പറയുകയാണ്. മനോജ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുറെ കാശ് തട്ടിച്ചുകൊണ്ട് കടന്നു കളഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് മനോജിനെ കിട്ടണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ ഇവരോട് അത് ശരി ആൾക്കാർ നിങ്ങളാണോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഒരു കാര്യം പറഞ്ഞു, ഇവിടെ മനോജില്ല, മനോജിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട ഗുണ്ടകളൊന്ന് ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയാണ്. മനോജ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് തട്ടിയെടുത്ത് കടന്നു കളഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ മാഫിയ സംഘത്തിലെ ഒരു കണ്ണിയെ മനോജ് പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ച് മനോജ് വലിയ ഹീറോ ആയതാണ്. അതിനുള്ള പ്രതികാരമാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ മാഫിയ സംഘത്തിലെ മറ്റൊരു കണ്ണി പോലീസിന് മുമ്പിൽ കീഴടങ്ങി മനോജിന് കൊടുക്കുന്നതിന് വേണ്ടി മനോജും ഞങ്ങളുടെ മാഫിയ സംഘത്തിലെ ഒരാളാണെന്ന് മൊഴി കൊടുത്തിരിക്കുകയാണ്. ചുമ്മയാണ്, ഞങ്ങളത് വെറുതെ പറഞ്ഞതാണ്, മനോജിനെ മനഃപൂർവ്വം ഈ കേസിൽ കൊടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചതാണെന്ന് ഇവർ തുറന്ന് സമ്മതിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. സാഗറും കൃഷും പറഞ്ഞ് സത്യമായിരിക്കുകയാണ്. മനോജിനെ ഈ കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് ശ്രീനിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് നല്ല ദേഷ്യം വന്ന കൃഷി പിന്നെ ഒന്നും നോക്കിയില്ല, ആ ഗുണ്ടകളെ അടിച്ചു വീഴ്ത്തുകയാണ്. എന്നാൽ പെട്ടെന്നുള്ള കൃഷിന്റെ അടിയിൽ ആ ബൈക്കിൽ നിന്ന് ഗുണ്ടകൾ താഴെ വീഴുകയാണ്. തുടർന്ന് ആ ഗുണ്ടകൾ വേഗം തന്നെ തങ്ങളുടെ പുറകിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വടിവാൾ എടുത്തിട്ട് കൃഷിന്റെ കഴുത്തിന് ചൂണ്ടിപ്പിടിച്ച കൃഷ്ണനെ ബലമായിട്ട് പിടിച്ചു നിർത്തി ഇവരെ ഭീഷണിപ്പെടുത്തുകയാണ്. തുടർന്ന് ആ ഗുണ്ടകൾ പിന്നെ കൺമണിയുടെ മേത്തുള്ള സ്വർണ്ണാഭരണങ്ങൾ നോക്കുകയാണ്, ആ മുക്ക് പണ്ടങ്ങൾ നോക്കുകയാണ്. തുടർന്ന് ആ ഗുണ്ടകൾ പിന്നെ കൺമണിയോട് മനോജ് തട്ടിയെടുത്ത കാശിന് പകരമായിട്ടുള്ള സ്വർണം നിന്റെ മേത്തുണ്ട്, അതെല്ലാം ഊരി തന്നേക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മിക്ക് ലഡു പൊട്ടുകയാണ്. തുടർന്ന് കൃഷ്ണ കത്തിമുന്നിൽ നിർത്തി ധനലക്ഷ്മി കൊടുത്ത ആ മുക്ക് പണ്ടങ്ങൾ കൺമണിയുടെ കയ്യിൽ നിന്ന് ബലമായിട്ട് പിടിച്ചു വാങ്ങുകയാണ് ആ ഗുണ്ടകൾ. അങ്ങനെ കൺമണി തന്റെ ദേഹത്തുള്ള എല്ലാ സ്വർണവും എല്ലാ മുക്ക് പണ്ടങ്ങളും ഊരി അവർക്ക് കൊടുക്കുകയാണ്. ബലമായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവരത് വാങ്ങിയെടുക്കുന്നത്. അങ്ങനെ എല്ലാം വാങ്ങിയെടുത്ത ശേഷം കൃഷ് തന്റെ നേരെ ചൂണ്ടി നിൽക്കുന്ന ആ കത്തി തട്ടി മാറ്റുകയാണ്. തുടർന്ന് കൃഷ് വീണ്ടും ആ ഗുണ്ടയെ അടിച്ചു വീഴ്ത്തുകയാണ്. എന്നാൽ ഈ സമയത്ത് മറ്റു ഒരു ഗുണ്ട വടിവാളുമായിട്ട് കൃഷിനെ പുറകിൽ നിന്ന് വെട്ടുകയാണ്. കൃഷിന്റെ വലത് കൈയുടെ സൈഡിലാണ് വെട്ടുകൊള്ളുന്നത്. വെട്ടുകൊണ്ട് കൃഷ് താഴെ വീഴുകയാണ്. എന്നാൽ അത് കണ്ട് എല്ലാവരും ഞെട്ടി പേടിച്ചു നിൽക്കുകയാണ്. തുടർന്ന് ഗുണ്ടകൾ വേഗം തന്നെ കൺമണിയുടെ കയ്യിൽ നിന്ന് ആ മുക്കുപണ്ടങ്ങളുമായിട്ട് വേഗം തന്നെ അവിടുന്ന് വണ്ടിയെടുത്ത് രക്ഷപ്പെടുകയാണ്. തുടർന്ന് സാഗർ വേഗം തന്നെ സുജാതയോട് കൃഷ്ണ വേഗം പിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആ കാറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് സാഗർ സുജാതയും കൃഷ്ണയും കൂട്ടിക്കൊണ്ട് ആശുപത്രിയിലേക്ക് പോവുകയാണ്. കൃപ അവർക്കൊപ്പം പോകുന്നില്ല. കൃപ കൺമണിക്കൊപ്പം സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കൺമണിക്ക് ഒരു ധൈര്യമായിട്ട് കൃപ അവിടെ തന്നെ നിൽക്കുകയാണ്. തുറന്നു കാണിക്കുന്നു വരുണും മാനസിയും ഏർപ്പാടാക്കിയ ആ ഗുണ്ടകളാണ്. ആ ഗുണ്ടകൾ വരുണിന്റെയും മാനസിയുടെയും കോളിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഏതൊരു കുറ്റിക്കാട്ടിലാണ് നിൽക്കുന്നത്. വരുണിയും മാനസിയും വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുന്നില്ല. അവരെ ഇതുവരെയായിട്ടും ഇങ്ങോട്ടും വരുന്നില്ല. എന്ത് പറ്റി ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ്. തുടർന്ന് ഒരു ഗുണ്ട പിന്നെ മറ്റേ ഗുണ്ടയോട് ഇനി അവരെ എങ്ങാനും അവർ പിടിച്ചു കാണുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ കാറിൽ കിടക്കുന്ന പെൺകുട്ടി നമുക്കൊരു ബാധ്യതയായി മാറും, നമുക്ക് പണി കിട്ടുമെന്ന് പറയുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവരെ ഇവിടെ ഉപേക്ഷിച്ച് പോകാമെന്ന് പറയുകയാണ്. നീ ഒരു കാര്യം ചെയ്യുക, ആ ബാഗിന്റെ സിപ്പ് ഒന്ന് തുറന്നു വെക്കാൻ പറയുകയാണ്. കുറച്ച് ശ്വാസം കിട്ടിക്കോട്ടെ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട ആ മറ്റൊരു ഗുണ്ട വന്നിട്ട് ആ ബാഗിന്റെ സിപ്പ് തുറക്കുകയാണ്. എന്നാൽ ബാഗിന്റെ സിപ്പ് തുറന്ന ആ ഗുണ്ട കാണുന്നത് മാനസിയുടെ മുഖമാണ്. മാനസിയുടെ മുഖം കണ്ട ആ ഗുണ്ട ഞെട്ടി നിൽക്കുകയാണ്. ദാ മണ്ട, നമ്മൾ പിടിച്ചുകൊണ്ടുവന്നത് കൺമണിയല്ല മാനസിയാണ്, ഇത് നമുക്ക് നല്ല പണിയാകുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മറ്റേ ഗുണ്ട, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവളെ ഇവിടുന്ന് കൊണ്ടുപോകാമെന്ന് പറയുകയാണ്. ഇവളെ നമുക്ക് മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി കളയാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ വണ്ടിയെടുത്ത് അവിടുന്ന് പോവുകയാണ്. തുറന്ന് കാണിക്കുന്ന സാഗർ സുജാതയുമാണ്. സാഗർ സുജാതി കൃഷ്ണി കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ സ്ട്രക്ചറിൽ കൃഷ്ണിയും കൂട്ടിക്കൊണ്ട് കാഷ്വാലിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. സുജാത പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. തുടർന്ന് സുജാത എനിക്ക് കൃഷ്ണ ഇപ്പോൾ കാണണം, കൃഷ്ണ ഇപ്പോൾ കാണണം എന്നൊക്കെ പറഞ്ഞ് ഐ സിയുവിന്റെ ഡോറെല്ലാം തുറന്നു നോക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് വീട്ടിൽ കൺമണി ആകെ വിഷമിച്ചിട്ടാണ് നിൽക്കുന്നത്. തുടർന്ന് കൺമണി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് സാഗറിനെ സുജാതയെ എല്ലാം മാറി മാറി വിളിക്കുകയാണ്. പക്ഷെ അവരാരും ഫോൺ എടുക്കുന്നില്ല. തുടർന്ന് അമ്മായി വന്നിട്ട് കൺമണി ആശ്വസിപ്പിക്കുകയാണ്, നീ വിഷമിക്കാതിരിക്കുക, അവർ കൃഷ്ണയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയല്ലേ, എല്ലാം ശരിയാകുമെന്ന് പറയുകയാണ്, നീ പേടിക്കാതിരിക്കുന്നൊക്കെ പറഞ്ഞ് കൺമണിക്ക് ഒരു ധൈര്യം കൊടുക്കുകയാണ്. പക്ഷെ അപ്പോഴും കൺമണി ആകെ വിഷമിച്ചിട്ടാണ് നിൽക്കുന്നത്. തുടർന്ന് സുജാത പിന്നെ കൺമണിയോട് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഈ പ്രശ്നത്തിന്റെ എല്ലാം തുടക്കം എവിടെ നിന്നാണെന്ന് ചിന്തിച്ചു നോക്കാൻ പറയുകയാണ്. വരുണെ ആ വിറകുപുരയിൽ കെട്ടിയിട്ടുള്ള കാര്യമൊന്നും അമ്മായി കൺമണിയോട് പറയുന്നില്ല.
തുടർന്ന് സുജാതി ആശ്വസിപ്പിക്കുകയാണ്, സാഗർ നീ ഒന്ന് ധൈര്യമായിട്ട് നിൽക്കുക, നീ ഇത്തിരി ഓവറാണ്, കൃഷ്ണ കൈക്കാണ് ഒരു മുറിവ് പറ്റിയത്, അതിന് ഇങ്ങനെ ഒരു ഷോന്റെ ആവശ്യമുണ്ടോ സുജാതെ? തുടർന്ന് കാണിക്കുന്ന വീണ്ടും കൺമണിയാണ്. കൺമണിയാകെ വിഷമിച്ച് നിൽക്കുകയാണ്. വീണ്ടും ഫോൺ എടുത്ത് വിളിക്കുകയാണ് സാഗറിന്റെ സുജാതിയെ. പക്ഷേ രണ്ടുപേരും അപ്പോഴും ഫോൺ എടുക്കുന്നില്ല. കൺമണിയാകെ പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് അമ്മായി പിന്നെ കൺമണിക്ക് ഒരു ധൈര്യം കൊടുക്കുകയാണ്, നീ വിഷമിക്കാതെ നിൽക്കുക, അവർ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാകുമെന്ന് പറയുകയാണ്. തുടർന്ന് കൺമണിയോട് പിന്നെ അമ്മായി ഇനി അവർക്കെങ്ങാനും നമ്മളോട് ദേഷ്യമായി കാണുമോ എന്ന് ചോദിക്കുകയാണ്. ഇന്നിവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ, എല്ലാത്തിനും കാരണം നമ്മളല്ലേ, കൃഷ്ണന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം നമ്മളല്ലേ, അതുകൊണ്ട് അവർക്ക് നമ്മളോട് വല്ല ദേഷ്യം കാണുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ഉത്തരം കിട്ടുന്നില്ല. കൺമണി ആകെ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.